അപ്പോൾ ഞാനൊരു നാരകത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. നാരങ്ങ പഴുത്ത് പൊഴിഞ്ഞ് വീഴുവാണ്. നാരക പച്ച നാരങ്ങ കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോ എടുത്തിട്ട്, തോട്ടത്തിൻ്റെ വീഡിയോ എടുത്തിട്ട്. ഇപ്പം ഞാനൊരു നാരകത്തിൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം ഇപ്പം നാരങ്ങയൊക്കെ ആയി വരുന്ന സമയമാണ്. ഇഷ്ടംപോലെ നാരങ്ങയുണ്ട്. പണ്ട് ഞാനൊരു നാരക നാരങ്ങ ഒന്നും ഇല്ലാത്തൊരു തോട്ടമായിരുന്നു എടുത്തത്. ഇപ്പം ഇഷ്ടംപോലെ നാരങ്ങയൊക്കെ ആയത്. നാരങ്ങയൊക്കെ പഴുത്ത് പൊഴിഞ്ഞ് കിടക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോയിലേക്ക് വാ. എങ്ങനെയുണ്ട് കുഞ്ഞ് നാരങ്ങ, നല്ല മഞ്ഞ കളറുള്ള നാരങ്ങ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മാവും തോട്ടമുണ്ട്. നമുക്കിനി മാവും തോട്ടം കാണാം. നിറച്ച് നാരങ്ങ കേട്ടോ. എന്ത് നാരങ്ങയാ! ഇങ്ങനെയാണ് നാരങ്ങ അപ്പം കൃഷി തമിഴ്നാട്ടിൽ കാണുന്നത്. ഇതുണ്ട് ഇഷ്ടംപോലെ പഴുത്ത നാരങ്ങ. ഇതേ നല്ല പഴുത്ത നാരങ്ങ, സൂപ്പർ. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ നാരകത്തിൻ്റെ തോട്ടത്തിൻ്റെ അടുത്ത് തന്നെയുള്ള നെൽകൃഷിയാണ്. ഇത് കണ്ടോ, നല്ല വളർന്ന് നിൽക്കുന്ന നെല്ല്. നെല്ലായിട്ടില്ല, നെൽച്ചെടി മാത്രമേ ആയിട്ടുള്ളൂ. നല്ല രസമുണ്ട്, നല്ലൊരു രസമാണ് ഇവിടെ കാണാനായിട്ട്. വളരെ ഭംഗിയായിട്ട് കൃഷി ചെയ്ത്. ഇത് ഇത്ര ചെറിയ ഒരു സ്ക്വയർ ഫീറ്റിലാണ്, എന്നാലും നല്ല രസമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുണ്ടോ നെല്ലിൻ്റെ ഇല, സൂപ്പർ. നെല്ലിൻ്റെ എന്നാ ഇതാ കട്ടിയ, നാക്കൊക്കെ കീറിപ്പോകും തോന്നുന്നു, ഭയങ്കര കട്ടിയ. അപ്പോൾ ഇതാണ് നെൽകൃഷി. നമ്മൾ തമിഴ്നാട്ടിലെ ഒരു ചെറിയ നെൽത്തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് നാരകവും പിന്നെ ഒരു സൈഡ് നെല്ലുമാണ്. ഇനി ഇതിൻ്റെ അടുത്ത് തന്നെ മാവും തോട്ടമുണ്ട്, അതുമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു തവണ ഞാൻ നെല്ല് കൃഷി കാണിച്ചാണ്. പിന്നെ ഇത് നല്ല ഞങ്ങൾ പൊക്കോണ്ടിരിക്കുമ്പം വേറെ ഒരു നെൽകൃഷി കണ്ടു. അതുകൊണ്ടാണ് വളരെ മനോഹരമായിട്ടുള്ള നെൽകൃഷി. സൂപ്പർ. ഈ മാവും തോട്ടത്തിലോട്ട് അടുത്തത് ഇത് കണ്ടോ, നെൽകൃഷിയുടെ അടുത്ത് തന്നെ മാവും തോട്ടമുണ്ട്. മാങ്ങ എല്ലാം പറിച്ച് മാങ്ങ ഇല്ല. അപ്പോൾ ഞാനിവിടെ നോക്കി, ഒരു മാങ്ങ മുഴുത്ത ഒരു മാങ്ങ പോലും ഇല്ല. വളരെ കഷ്ടമാണ്. നാളെ മാവും തോട്ടത്തിൽ കാണിച്ച് നിങ്ങളെ വലിയൊരു തേങ്ങാ മാങ്ങയൊക്കെ ഞാൻ കാണിച്ചത്, മുഴുത്ത ഒരു മാങ്ങ. ഇപ്രാവശ്യം മാങ്ങ ഒന്നുമില്ല, പക്ഷെ തോട്ടമുണ്ട്. നെൽകൃഷിയുടെ അടുത്ത് തന്നെയുള്ള നല്ല തോട്ടം, മാവും തോട്ടം. അത് ഗൈസ്, ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഒരു കുറച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവാ മാവിൻ്റെ ചോട്ടി വെച്ച്.
ഇഷ്ടംപോലെ മാവുണ്ട്. അതുകൊണ്ട് മാവിൻ്റെ ചോട്ടി വെച്ച് പല രീതിയിലുള്ള ഫോട്ടോഷൂട്ട് ഇതാ ഇരിക്കുകയൊക്കെ ചെയ്യാം. ആ നല്ല തണുപ്പ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. തണുപ്പുള്ള മാവ്. ഇത്രയും വലിയ ചൂടത്ത് വലിയൊരു അനുഗ്രഹമാണ് ഇതുപോലെ തണുപ്പുള്ള ഒരു മാവും തോട്ടം. ഇതേ വെച്ച് ഞാൻ രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ ചെയ്യാം. ഇതുണ്ടോ, ചെറിയ അരുവിയാണ്, ചെറിയ അരുവി. ഇവിടെ എല്ലാം തോട്ടത്തിൻ്റെ സൈഡിൽ തന്നെ അരുവിയുണ്ട്. ഇവിടുത്തെ കൃഷി ചെയ്യുന്ന അച്ഛനാണ്, ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടോ, ചെറിയ അരുവിയുണ്ട്. തോട്ടത്തിലെ നെൽകൃഷിയിലേക്കുള്ള കൃഷിയാണ്, ഒക്കെയുള്ള വെള്ളമാണ്. ഏ അപ്പം ഈ നെല്ലിൻ്റെ കൃഷിക്ക് വേണ്ടി അപ്പച്ചനിതേ നെല്ല് നെല്ലിനുള്ള വളമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഇതെന്നാ വളമാ ഇത്? ഇതെന്നാ തരില്ല. ഇതിപ്പം കണ്ടത്തിലോട്ട് ഇടാൻ പോവാ അപ്പച്ചൻ. അപ്പം അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഇവിടുത്തെ കൃഷിയെല്ലാം നോക്കുന്നത്. നെല്ലും മാവും ഈ നാരകത്തിൻ്റെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണിത്. വളമെല്ലാം ഇട്ട് വലിയ മുഴുത്ത മാങ്ങയൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിപ്പോയി. വളം ഞാനും ഒന്ന് സഹായിക്കാൻ പോവാണ്. ചെറുതായിട്ടൊന്ന് കുഴയ്ക്കുക. ഇതെന്തോ രണ്ട് തരത്തിലുള്ള എന്തോ ഒരു വളമായത്. ഇതിങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കണ്ടത്തിലിടും. ഇതെന്നാ സാധനമാണെന്നും അറിയത്തില്ല, വളമാണെന്ന് പറയുന്നു. ഇങ്ങനെ കുഴച്ച് നെല്ലിനിടാനാട്ടോ. നെല്ലിന് നമ്മളിപ്പോൾ കണ്ടില്ല നെല്ല്, ആ നെല്ലിനിടാൻ വേണ്ടിയാണ്. ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ വെള്ളമാണ്. പിന്നെ നല്ല കണ്ണുനീര് പോലെ നല്ല വെള്ളം, സൂപ്പർ വെള്ളം. ഈ കണ്ടത്തിലേക്ക് വേണ്ടി അവിടെ എല്ലാം കണ്ടോ കേട്ടോ, ആ കണ്ടത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഇങ്ങനെ വിടുന്നത്. ചുമ്മാ കാണിക്കുന്ന കേട്ടോ. മീനുണ്ട്, മീന്. ദേ വലിയൊരു മീന്. എടുക്കാൻ മുടിയില്ല. എനിക്കൊരു ചെറിയ മാങ്ങ ഉണ്ട്, നമുക്ക് കിട്ടി. എടുക്കട്ടെ? ആ പുല്ലില് തുടച്ചാച്ച്. ഇതന്നെ മാങ്ങ.
அது இதா இது வந்து இது உருட்டுக்காய்.
ഇത് ആ ഉരുട്ടുക്കായ് മാങ്ങായാ.
ஆமாம்.
നല്ല ടേസ്റ്റ്. പഴുത്താ നല്ല ടേസ്റ്റായിരിക്കും, പച്ചയായപ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. സത്യമായിട്ട് നല്ല ടേസ്റ്റാണ്. കഴിച്ചു. വിളഞ്ഞ ഒരു നാരങ്ങായെ ഇവിടെ വെച്ച് തന്നെ കടിക്കാൻ പോവാണേ. ഭയങ്കര പുളിയാ. നാരങ്ങായെ നാരകത്തിൻ ചെടിയെ വെച്ച് തന്നെ കടിച്ചെടുക്കാൻ പോവാ. നല്ല പുളിയാ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു വനത്തിലെ അരുവിക്കകത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, ഇച്ചിരി വനമാണ്. ഈ അരുവിക്കകത്ത് ആന വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. ആനപ്പിണ്ടമൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഇതൊരു അപ്പയുടെ ചെടിയാണേ. പൊട്ടിച്ച് നോക്കാം, കൊമളയൊക്കെ വരുവേലേ. നല്ല നല്ല പാല് വരുന്നുണ്ടോ? ഓ, ഈ അപ്പക്കായി എന്ത് പാലാ വരുന്നേ. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഈ സാധനമാണ് കൊമളയായിട്ട് വരുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കത്തില്ല. അതിന് നല്ല വെള്ള കളറി പാലിൻ്റെ കളറാണ്. സൂപ്പർ. നല്ല കള്ളിമുള്ളിച്ചെടി. സൂക്ഷിച്ചൊടിക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കുത്തി കയറും. നല്ല മുള്ള് കണ്ടോ, നല്ല മൊനയാ, കുത്തിക്കയറും. എന്നാ മുള്ളല്ല, എന്നാ മൊനയല്ലേ. രണ്ട് മൂന്നെണ്ണം പറിക്കുക. മുള്ള് എനിക്ക് വലിയ ഇഷ്ടമാണ് മുള്ളൊക്കെ. പിന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം കൂടെ പറിക്കുക. നല്ല ഇതുണ്ട്, ഇതേ തന്നെ കുത്തുമ്പോൾ കണ്ടോ നല്ല കുത്തി കയറുക. നല്ല അത്ര ഷാർപ്പാണ് ഇതിൻ്റെ മുള്ള്, നല്ലതായിട്ട് കുത്തി കയറുന്നുണ്ട്. ഇത് പഞ്ഞി പോലെ ആയിരിക്കുന്നത് ഇതിൻ്റെ തണ്ട്. അതിനകത്തോട്ട് ഈ മുള്ള് കുത്തി കയറുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര. ഓ എന്നാ അല്ലേ.